ഹായ്, ഇന്നത്തെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരൊക്കെ വരുമെന്ന് നോക്കാല്ലേ. മോക്ക് പനി ആയതുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയേ. അല്ലെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ നമ്മൾ ലൈവിൽ വരുമല്ലോ. എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും ഇന്ന് ലൈവ് ഇല്ലാന്നല്ലേ, അതുകൊണ്ടായിരിക്കും ആരെയും കാണാത്ത. ആരോ ഒരാളുണ്ടല്ലോ ലൈവില്. ആരാണ് ആദ്യമായിട്ട് വന്ന ലൈവില്? ലൈവിലേക്ക് സ്വാഗതം. നമ്മളെ പതിവുള്ള ടൈം ജസ്റ്റ് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. ഹോസ്പിറ്റലിൽ പോയിട്ടോ, പനി ആയതുകൊണ്ട് മോക്ക്, അതാണ് കാണാതിരുന്നത്. ഒരാളിങ്ങോട്ട് വന്നാൽ മതി കേട്ടോ, പിന്നെ എല്ലാവരും വരും. വന്ന് എന്താ സ്റ്റാർട്ടിങ് ട്രബിൾ എന്നൊക്കെ പറയല്ലോ, അതാണ്. എന്ത് ക്വസ്റ്റ്യൻ?
ക്വസ്റ്റ്യൻ രണ്ട് ക്വസ്റ്റ്യൻ.
രണ്ടെന്താ എന്താ ചെയ്യേണ്ടതെന്നോ എനിക്കറിയില്ല. The second ribbon is two of five equal parts of a meter long റിബണോ? ഇത് മാഷ് പറഞ്ഞു തന്നില്ല. രണ്ടാമത്തെ റിബണും അഞ്ചാമത്തെ equal parts of a meter long ribbon. Both are parts of I meter, but when we 1 meter, 1 തന്നെയല്ലേ, 1 meter, but when we put them together they are not equal parts. So how do we write is a fraction of a meter now? We can look at 2 by 5 meters as 4 of 10 equal parts of a meter. 10 equal parts of a meter. 1, 2, 3, 4, 5. ഇതിന് 10 ഭാഗിക്കണം എന്ന് പറഞ്ഞേ. ആദി.
ഹായ്. ആരും എന്താ കമന്റ് അയക്കണേ? ഞാൻ കാണാത്താണോ? ആദി, ആ എടുത്തും കൂടെ കൊണ്ടുവന്നാ ഞാൻ നോക്കട്ടെ. ആ ഫോൺ ഇങ്ങോട്ട് കൊണ്ടുപോര്.
ഇതിൽ നെറ്റൊക്കെ ഉണ്ട്.
ആ, അല്ല, അത് കൊണ്ടാ. അമ്മ നോക്കട്ടെ, ഇതിൽ ടൈപ്പ് ചെയ്തിട്ടേ കാണാത്തതാണോന്ന്.
ഒരു മിനിറ്റ്, ഞാൻ നോക്കാം.
ചിലപ്പോ അങ്ങനെ ഈ നെറ്റിന്റെ പ്രശ്നമുള്ളതുകൊണ്ടേ മെസ്സേജ് ഞാൻ സ്റ്റക്ക് ആവൂലേ. വരുന്നുണ്ട്.
ഇത് ലൈവൊക്കെ ഉണ്ടല്ലോ.
അതന്നെയാണടാ ഞാൻ പറഞ്ഞത്. അതിലുണ്ടാവും.
മെസ്സേജ് ഒക്കെ വരുന്നുണ്ടല്ലോ.
ഞാൻ കാണില്ല, കാട്ട്.
മെസ്സേജൊക്കെ വരുന്നുണ്ടല്ലോ.
കണ്ടോ? നമുക്ക് നാളെ എഴുതത്. ഞാൻ ഇപ്പൊ ഒന്ന് നോക്കട്ടെ. മായാവിയൊക്കെ വന്നൂല്ലേ? ഉം. ഞാൻ തന്നെ ചായ കുടിയല്ല. അതേ, ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞല്ലോ. മായാവി ഹായ്. ഇതിലേ മെസ്സേജ് കാണില്ല കേട്ടോ, ഞാൻ ടൈപ്പ് ഇതില് എന്റെ ഫോണില്, അതുകൊണ്ടാണ് ഇത്രയും നേരം സ്റ്റക്കായി നിന്നത്. മായാവി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖാണോ? ഞാൻ നേരെ വൈകിട്ടോ, 7:10-നൊക്കെ അല്ലേ നമ്മൾ വരല്. ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നിരിക്കുകയാണ്. ഹോസ്പിറ്റലിൽ പോയി, മോക്ക് പനിയെന്നു. അപ്പോൾ പനിയൊക്കെ കാണിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. അതാണ് നേരം വൈകിയതെന്ന് വരാൻ. എല്ലായിടത്തും ഇപ്പൊ പനിയല്ലേ, ഇവിടെയും പനി ബാധിച്ച്.
എന്താ പോയി?
മായാവി പോയോ? അഭിയേട്ടൻ ഹായ് പറയുന്നുണ്ടല്ലേ. അപ്പൊ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലൈവ് ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു 10 ലൈക്കും 10 പേരൊക്കെ ഇങ്ങോട്ട് വന്നാൽ പിന്നെ ചെറുപറേ നിന്നിട്ട് എല്ലാവരും വരുവേ. എന്താ ഇങ്ങനെ ഉണർത്തല്ലേ? ഉം? ആ, ഓള് ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മേലൊക്കെ കഴുകിട്ടാ പോയെ.
ഇതില് വലിച്ചോക്ക്.
ഉം. ഇതെന്താ ഇങ്ങനെ ഇതാക്കണേ? അച്ഛൻ അച്ഛൻ.
മായാവി ലുട്ടാപ്പിയൊക്കെ പോയോ? സൂര്യ അല്ലേ? സൂര്യ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സൂര്യ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? സ്ഥിരമായിട്ട് വരുന്ന സൂര്യ തന്നെയാണോ?
അമ്മായിയപ്പനെ വൃത്തിയിലാക്കണം.
കുഞ്ചപ്പാടത്തുള്ള സൂര്യയാണോ അതോ വേറെ ആരാണ്? ആ രഞ്ജി മുത്തുമണി എന്ന് വിളിക്കുന്നുണ്ടല്ലേ?
ഞാൻ എന്താ വാങ്ങി പിന്നീട് അമ്മായിനെ
ആ പ്രൊഫൈൽ പിക്ചറൊക്കെ മാറ്റിയോ?
വൃത്തിയിലാക്കണം.
വന്നല്ലോ വനമാല. അതേ വന്നു, വനമാല വന്നു കേട്ടോ.
വന്നല്ലോ മലവാല.
ആ അവിടെ വന്നുല്ലേ. മീക്കുട്ടി ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? എടാ അതിനെടുക്കടാ ഇന്ന്. ഈ ബ്ലൂ തരുമോന്ന് ചോദിക്കണ്ടല്ലേ? മുമ്പ് ഞാൻ കൊടുത്തിട്ട് എനിക്ക് 8ന്റെ പണി കിട്ടിയിട്ട് പിന്നെ ഇപ്പൊ ഒന്ന് ശരിയായി വന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് ബ്ലൂ ഇല്ലെങ്കിൽ എന്താ, നമ്മളെല്ലാരും നല്ല ഫ്രണ്ട്സ് അല്ലേ, അതുപോരെ. പിന്നെ മിയക്കുട്ടി ഇപ്പോൾ തുടങ്ങിയിട്ടുള്ളൂ ലൈവ് ചോദിക്കണ്ടല്ലേ? അതേടാ, അപ്പൊ തുടങ്ങിയിട്ടുള്ളൂ ലൈവ്. മിയക്കുട്ടി മോൻ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. മോൻ ഇതാ അവിടെ ഉണ്ട്, മോൻ ഇവിടെ ഉണ്ട് കേട്ടോ. മീക്കുട്ടി എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? ലൈവിലുള്ള എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. മോൻ ഇവിടെ ഉണ്ട് കേട്ടോ. മിയ മോക്ക് പനിയാണ്. അപ്പൊ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കുറച്ച് നേരം വൈകി, അതാണിന്ന് ലൈവ് ഒന്ന് വൈകിപ്പോയതേ.
തലയത്ത് മണ്ണൊക്കെ
ഈ പണിക്കാ പോലും സ്കൂളില്.
ഇന്ന് വീട്ടിൽ
പീട്ടിക്ക് എന്താ മണ്ണ് വാരി കളിക്കല.
അവിടെ ചളി തന്നെയമ്മ. ചളിയിൽ ഓടുമ്പോ ഇങ്ങനെ.
ഇതെന്താ അത് സ്റ്റക്കായത്?
എന്ത്? ഏ?
ഇതിലെന്താ സ്റ്റക്കായി?
എന്ത് റേഞ്ച് ഇല്ലാത്തോണ്ടാവും.
ഏട്ടാ ആ ഏട്ടാ ആ
അതാ.
എന്നിടെ എവിടെ രണ്ടെണ്ണം?
രണ്ടെണ്ണം.
ഞാൻ ഒന്നിനെ കാണുള്ളൂ. ഒന്നത് ആ.
ഒന്നത്.
അത് അതിന് കൊന്നില്ല. ഏയ്, എന്താ ചെയ്യാ? മെസ്സേജ് കാണില്ലല്ലോ നിങ്ങൾ ടൈപ്പ് ചെയ്യണേ. ഉം? ആദ്യം അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ, ബ്ലൂ കൊടുത്തതിന്റെ ശേഷം.
ഓ, മൂന്നെണ്ണം.
എന്തേനൊക്കെ വളർത്തണേ.
മൂന്നല്ല, രണ്ടെണ്ണം തന്നെ.
ലൈവിലുള്ള എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. എൻ്റെ മെസ്സേജ് സ്റ്റക്ക് ആയിന് കേട്ടോ, ഇവിടെ റേഞ്ചിന്റെ പ്രശ്നം ഉള്ളതുകൊണ്ടേ. അപ്പം ലൈവ് ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ അയക്കണ മെസ്സേജ് ഒന്നും ഞാൻ കാണുന്നില്ലല്ലോ. ഉം. ഏട്ടാ, ആ അപ്പൊ ഏട്ടാ,
നീ വന്നു.
എല്ലാരും പോയോ?
എവിടെ വന്നോ?
നിങ്ങളെ ഫോണില് നെറ്റ് കഴിഞ്ഞോ? കിട്ടി കിട്ടി, എന്റെ കിട്ടി. ഹായ്, റെഡി ആയിട്ടുണ്ടേ.
ഇവിടെ വരെ ഇപ്പം നമ്മൾ വായിച്ചേ. മോൻ എവിടെ അത് പറഞ്ഞു. പിന്നെ എന്തെങ്കിലും പറയാൻ പറയാന്നില്ലേ? അതാ മോൻ അവിടെ എന്താന്ന് PT ആയിരുന്നു കേട്ടോ. അപ്പൊ തലയിലൊക്കെ മണ്ണുണ്ട് കളിച്ചിട്ടേ, അത് ചീർപ്പെടുത്തിങ്ങനെ ചീകി കളയാണ് മിയ. പിന്നെ പഠിച്ച് കഴിഞ്ഞ ഓന്റെ അച്ഛൻ അവിടെ ഇരുന്ന് ഓനും TV കാണുക. അപ്പോഴാണ് ചീത്ത പറഞ്ഞപ്പോഴേ, ഏട്ടാ ചീത്ത പറഞ്ഞപ്പോൾ മെല്ലെ ഓടിപ്പോന്ന് വായിച്ചു വന്നതാണേ. പിന്നെ മീക്കുട്ടി ചിരിക്കുകയാണ്. പിന്നെ മിയ എന്തൊക്കെയുണ്ട് വിശേഷം? സ്കൂളിൽ പോയില്ലേന്നോ? ഡിജി ഹായ്, ഓടി ഓടി തളർന്നു വന്നു, ലൈക്ക്.